കേരളത്തിലെ രക്ഷിതാക്കളോടും കുട്ടികളോടും ഒരു കാര്യം പറയാം. യവന്മാർ അക്കൗണ്ടിലോട്ട് ഒരു രൂപ ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുത്തിട്ട് എന്തെങ്കിലും പ്രശ്നമായിട്ട് തട്ടിപ്പോ വെട്ടിപ്പോ ആയി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് വരരുത് ദയവായിട്ട്. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ പറഞ്ഞു വരാനാണെന്നറിയാവോ, ഈ അഡ്മിഷൻ ഏജന്റും അമ്മമാർക്ക് യാതൊരു നിയമസാധുതയില്ല. യുവമാരെ നിങ്ങളെ പറ്റിക്കും, പറയും സീറ്റ് തീരാറായി, ഇപ്പം വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, പെട്ടെന്ന് കൊണ്ടുപോവാ. നിങ്ങൾ കയ്യിലിരിക്കുന്ന പൈസയോ പണയം വാങ്ങും, പണയം വെച്ചോ പലിശക്കോ എടുത്ത് ഇവന്മാർ അക്കൗണ്ട് ഇട്ട് കൊടുക്കും. ഇവന്മാർ നിങ്ങളെ പറ്റിക്കും. പണം പണം ചോദിച്ചാൽ തിരിച്ചു തരത്തില്ല. പലവിധമായ തട്ട് തരിപ്പൻ ന്യായങ്ങളൊക്കെ അങ്ങോട്ട് കൊടുത്തു ഇങ്ങോട്ട് കൊടുത്തു. നിങ്ങൾ എൻ്റെ അടുത്ത് വരും, ഞാൻ പരാതി എഴുതി തരും, അല്ലെങ്കിൽ പോലീസിനോട് കൊടുക്കാൻ പറയും. നിങ്ങൾ എന്നാ ചെയ്യും? നിങ്ങളെ സംരക്ഷിക്കാൻ പോലീസ് വരത്തില്ല, വേറെ ആരും വരത്തില്ല. ഇവിടെ ഒരു സംവിധാനമില്ല. നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ തെറ്റാണത്. അതൊക്കെ ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സ്വരക്ഷയ്ക്കായിട്ട് പണവും സർട്ടിഫിക്കറ്റും ഭാവി പോകാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു അഡ്മിഷൻ ഏജൻറ്റ് വരുമ്പോൾ അവനോട് ചോ അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് ഈ അഡ്മിഷൻ ചെയ്യാൻ ഏത് ആര് അധികാരം തന്നു ചോദിക്കണം. ഒരു പേപ്പർ കാണിക്കണം. എന്നിട്ട് പൈസ ഒരു കാരണവശാലും ഏജന്റിൻ്റെ അക്കൗണ്ടിലോ അവൻ പറയുന്ന അവരുടെ സ്വന്തക്കാരെ, ബന്ധുക്കാരെ, ഭാര്യയുടെ അപ്പൻ്റെ അക്കൗണ്ടിലോ ഒന്നും അയച്ചു കൊടുക്കരുത്. നേരെ കോളേജിലോട്ട് അയച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയം വന്ന് അഡ്മിഷൻ ക്യാൻസൽ ചെയ്യുകയോ പോകാതിരിക്കാൻ പറ്റുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കോളേജിനുകളെ നിയന്ത്രിക്കുന്ന ഏജൻസികളുണ്ട്, യൂണിവേഴ്സിറ്റി ഉണ്ട്, യു ജി സി ഉണ്ട്, അങ്ങനെ പല അപ്പെക്സ് ബോഡികൾ യൂണിവേഴ്സിറ്റിയൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ പരാതി കൊടുക്കാം, അവർ നടപടിയെടുക്കും. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. നിങ്ങൾ എൻ്റെ അടുത്ത് ഒരു പരാതി തരുമ്പോൾ പോലീസ് സ്റ്റേഷൻ എനിക്കിട്ട് പാലം വരും, ഞാൻ പോലീസുമായിട്ട് കിടന്ന് ഉടക്കുണ്ടാകും. എന്തിനാ വെറുതെ? അപ്പം നിങ്ങൾക്ക് പണമുള്ളവർ അവൻ്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്ത് അങ്ങനെ അങ്ങ് പോവുക. എന്നെ ശല്യപ്പെടുത്തരുത് ദയവായിട്ട്. അല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ ചെയ്യുക. അവൻ വരുമ്പോൾ നിങ്ങൾ എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുക. എടുക്കുകയാണെങ്കിൽ കോളേജിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സ്ഥാപനത്തിൻ്റെ പേരിൽ അക്കൗണ്ടിലോട്ട് പൈസ അയച്ചു കൊടുക്കുക. ഒന്ന് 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 ഉഷാറായിക്കോ ഒന്ന്, ഏ കേട്ടോ. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ പറയും. ഇപ്പം വരും ഒരുപാട് കമൻറ്റുകൾ വരട്ടെ. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.